അതായത് ഒരു അപ്ഡേഷനാണ്. ഇപ്പോൾ നോബഡിയുടെ നിലവിലുള്ള എന്താണ്? നോബഡിയിലെ ഭാഗമാണല്ലോ പൃഥ്വിരാജിന്റെ കൂടെ.
ഇല്ല ഇല്ല, ഞാൻ ആക്ച്വലി നോബഡിയിൽ വർക്ക് ചെയ്യാൻ സാധിച്ചില്ല.
ആ ഓ
ഞാൻ ധൂമകേതു എന്ന് പറഞ്ഞ പടത്തിൽ ഇതായതുകൊണ്ട് നോബഡിയിലില്ല, അത് മിസ്സായി പോയി.
നോ അല്ല, കാ- പൂ- ആ, പൂ- എന്താ പൂജയുടെ അന്ന് മറ്റേ കാസ്റ്റിംഗ് ലിസ്റ്റ് ഇപ്പോൾ ലുക്മാൻ ബ്രോ ഒക്കെ അപ്പോൾ
അതെ, പോസ്റ്ററിൽ പേരുണ്ടായിരുന്നു. ഞാൻ ലുക്മാനും ഇതേപോലെ ഷൂട്ടിലായതുകൊണ്ട് അതിന് പകരം ആ, റഹ്മാൻ ഖാലിദാണ് ഇത് ചെയ്തത്.
ആ ഓ രണ്ടുപേരും ഇല്ലേ? Okay okay.
Siddique ഗോപാലൊക്കെയാണ് ചെയ്തത്.
ബാലൻ ബാ
പുതിയത് ധൂമകേതു എന്ന് പറഞ്ഞു, ഉം, സുധി മാഡിസൺ ഡയറക്ട് ചെയ്യുന്ന ഹാപ്പി അവേഴ്സിന്റെ സൂക്ഷ്മദർശനയായിട്ടുള്ള അടുത്ത പടം.
ബാ
അതായത് ഷൂട്ട് എഴുതിയുള്ളൂ, അറിയില്ല.
ബാലൻ ബാലനുണ്ടോ ഗണപതിയുടെ പോർഷൻസ്?
ബാലനിൽ ഞാൻ പ്രൊഡക്ഷൻ സൈഡിലും എന്താ പറയുക, കാസ്റ്റിങ്ങിലുമാണ്.
ആ ജോണർ ത്രില്ലറാണോ വരുന്നത് ബാലന്റെ? ആ ആ
ഡ്രാമ ത്രില്ലറാണ്. എന്തായാലും അത് എന്ന് വെച്ചാൽ ത്രില്ലർ നമുക്ക് എനിക്കിപ്പോൾ ഇതൊക്കെ പറയാൻ പറ്റുന്നില്ല.
ആ
പക്ഷേ ഭയങ്കര എൻഗേജിങ് ആയിട്ടുള്ളൊരു സിനിമയാണ്, നല്ലൊരു സിനിമയാണ്.
ആ ഏ, ആരൊക്കെ വന്ന് റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു പ്രിവ്യൂ കഴിഞ്ഞിട്ട്? അതിന്റെ കുറച്ച് പോർഷ പോർഷൻസ് കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് പ്രിവ്യൂ അല്ലായിരുന്നു, അത് രാംഗോപാൽ വർമ്മ സാർ അവിടെ മുംബൈയിൽ ഇവർ മീറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ കുറച്ച് പോർഷൻസ് കണ്ടു, അതിനെ പറ്റിയാണ് പുള്ളി.
ആ ആ ആ അപ്പോൾ ഒരു ആദ്യത്തെ രണ്ട് വി- പടങ്ങളും ഭയങ്കര വിജയങ്ങളായിരുന്നു. അപ്പോൾ ഇതിന്റെ എക്സൈറ്റ്മെന്റ് എന്തായാലും നിലവിലുണ്ടല്ലോ.
ആ സെയിം പ്രതീക്ഷയും എക്സൈറ്റ്മെന്റും ഉണ്ട് ഈ സിനിമയ്ക്ക്.
ആ ആ ആ
എന്നുവെച്ചാൽ ജാനമൻ പോലെയല്ല മഞ്ഞുമ്മൽ ബോയ്സ്, അതുപോലൊരു ചിത്രമായിരിക്കില്ല ബാലൻ.
ആ
അപ്പോൾ എല്ലാം വ്യത്യസ്തമായിട്ടുള്ളൊരു നല്ലൊരു സിനിമ തന്നെയാണെന്ന് ഉറപ്പുണ്ട്.
ഓണം റിലീസായിട്ടാണോ?
അതറിയില്ല, നല്ലൊരു വിൻഡോ നോക്കിയിട്ട് ഇടാന്നുള്ളത്.
ആ ഓക്കെ ഓക്കെ അടുത്തൊരു ഹിറ്റ് അടിക്കട്ടെ.
Thank you. അപ്പോൾ എന്തായാലും കാണണം. രണ്ടുപേരും വിളിക്കാം.